ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഈസ്റ്ററിന്റെ ഈ പുണ്യദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിൽക്കുന്നത് ശാന്തസുന്ദരമായ അയർലണ്ടിൽ കിൻസെയിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈശോയുടെ പീഡാസഹനത്തിന്റെയും അവിടുത്തെ ഉത്ഥാനത്തിന്റെയും മഹനീയമായിട്ടുള്ള സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നതോടൊപ്പം ഇന്നും നാളത്തെ സുവിശേഷത്തിൽ യോഹന്നാൻ സുവിശേഷകൻ നമ്മെ പഠിപ്പിച്ചു തരുന്നത് പോലെ മറിയം മഗ്ദലനയുടെ യേശു അനുഭവമാണ്. നമുക്ക് പറയാൻ സാധിക്കും, അവളാണ് ആദ്യത്തെ അപ്പസ്തോല. യേശു അനുഭവത്തിൽ നിന്നുകൊണ്ട് അവൾ റബി, ഗുരു എന്ന് അവിടുത്തെ അഭിസംബോധന ചെയ്തു. കാരണം ഉത്ഥാനം ചെയ്ത ക്രിസ്തു അവളെ മറിയം എന്ന് വിളിച്ചപ്പോൾ സംശയഗ്രസ്തയായി നിലകൊണ്ടവൾക്ക് ഉയർത്തെഴുന്നേറ്റവന്റെ സ്വരം, തന്റെ പേര് ചൊല്ലി വിളിക്കുന്നവന്റെ സ്വരം ശ്രവിക്കുവാൻ സാധിച്ചു. അതേ പ്രിയമുള്ളവരെ, നമ്മളും പുനരുത്ഥാന അനുഭവത്തിലായിരിക്കുമ്പോൾ നമ്മെ അവിടുന്ന് പേര് ചൊല്ലി വിളിക്കുന്നവനാണ്. തന്റെ ദൗത്യ പൂർത്തീകരണത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നവനാണവൻ. ആകയാൽ നമ്മുടെ യാത്ര ഇന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ നിത്യതയിലേക്കുള്ള ആ യാത്രയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഈശോയുടെ പീഡാസഹനത്തിൽ പങ്കുചേർന്നുകൊണ്ടും അവിടുത്തെ പുനരുത്ഥാനത്തിൽ പങ്കാളിയായിക്കൊണ്ടും തനിക്ക് സഭയ്ക്ക് നൽകാനുള്ള പാപവിമോചനത്തിന്റെ ആ ഉന്നതമായ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള പൈതൃക ആശീർവാദം നൽകി നിത്യതയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു. നമ്മളുടെയും ജീവിതം കളങ്കരഹിതമായൊരു ജീവിതത്തിലൂടെ ദിവ്യനാഥനെ കണ്ടുമുട്ടാൻ തക്കവണ്ണം നമ്മ ഓരോരുത്തരും അനുഗ്രഹീതമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ചുകൊണ്ട് ഈ ദിനത്തിന്റെ എല്ലാ പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ആമേൻ.